എസ്.എഫ്.ഐ. കാസർഗോഡ് ജില്ലാ കമ്മിറ്റി കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നീറ്റ് പരീക്ഷയിലെ അപാകതയിൽ കൃത്യമായ അന്വേഷണം നടത്തണമെന്ന ആവശ്യമുന്നയിച്ചാണ് മാർച്ച് നടത്തിയത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
നീറ്റ് പരീക്ഷയിലെ അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് എസ്.എഫ്.ഐ. കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്.
രാജ്യത്തിന്റെ വിദ്യാഭ്യാസം, രാജ്യത്തിന്റെ വിദ്യാഭ്യാസം കച്ചവടത്തിന് വെക്കുമ്പോൾ, കച്ചവടത്തിന് വെക്കുമ്പോൾ.
ജൂൺ 4-ന് നീറ്റ് യുജി പരീക്ഷാഫലം പ്രഖ്യാപിച്ചതിനു പിന്നാലെ എൻടിഎയുടെ പരീക്ഷാ നടത്തിപ്പിലെ സുതാര്യതയെ ചോദ്യം ചെയ്ത് നിരവധി പരാതികൾ ഉയർന്നു വരുന്നുണ്ട്. എൻടിഎ വഴിയുള്ള വിദ്യാഭ്യാസ കേന്ദ്രീകരണത്തിനെതിരെ രാജ്യമെമ്പാടുമുള്ള വിദ്യാർത്ഥി സമൂഹം കൈകോർക്കണമെന്നും എസ്.എഫ്.ഐ. ആഹ്വാനം ചെയ്തു. പ്രതിഷേധ ധർണ എസ്.എഫ്.ഐ. മുൻ കേന്ദ്ര കമ്മിറ്റി അംഗം കെ സബീഷ് ഉദ്ഘാടനം ചെയ്തു.
ആ പരീക്ഷ ഇന്ത്യയിലാകെ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് അവർക്ക് അവസരം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു എൻട്രൻസ് എക്സാം എന്ന നിലയിലാണ്. അത്ര പ്രാധാന്യത്തോടു കൂടി ഈ രാജ്യത്തിനകത്ത് വിദ്യാർത്ഥികൾ എഴുതുന്ന എൻട്രൻസ് എക്സാമാണ് ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അവർ ഒരു എൻടിഎ എന്ന് പറയുന്ന നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയെ ഏൽപ്പിച്ചുകൊണ്ട്, ആ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഒരു പ്രൈവറ്റ് ഏജൻസി ഏൽപ്പിച്ച് അതിൽ വലിയ നിലയിലേക്കുള്ള കുംഭകോണം, അഴിമതി നടത്തുന്ന സാഹചര്യം ഉണ്ടായത്.
ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ അനീഷ് അധ്യക്ഷനായി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ വി ചൈത്ര, ജില്ലാ വൈസ് പ്രസിഡന്റ് അർജുൻ പ്ലാച്ചിക്കര എന്നിവർ സംസാരിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ പ്രണവ് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.